ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ P V Anvar Nilambur M L A സ്ഥാനം രാജിവെച്ചിരിക്കുന്നു. അതായത് നിലവിലെ ഒരു M L A M P ഒക്കെ ആയിട്ട് ഒരു സ്ഥാനത്ത് തുട- തുടരുന്ന ഒരാൾ ഇത്തരത്തിലെ ഒരു പാർട്ടിയിൽ ചേർന്ന് കഴിഞ്ഞാൽ ആ സ്ഥാനം അയോഗ്യമാക്കപ്പെടും. അതുകൊണ്ട് തന്നെയാണ് അൻവർ ഇപ്പോൾ എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ടുള്ളത്. അൻവർ തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നതോടെ അൻവർ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിട്ടുള്ള യു ഡി എഫുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കാനായിരിക്കും അൻവറിന്റെ ഇനിയുള്ള നീക്കമെന്ന് ആ, ഞാനിത് മുന്നേ പറഞ്ഞതാണ്. ഇപ്പോൾ ഇത് അൻവർ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്, അതായത് ഇനി താൻ നിലമ്പൂർ മത്സരിക്കുന്നില്ല, യു ഡി എഫിന് നിലമ്പൂരിൽ മത്സരിക്കുന്ന യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് പൂർണ്ണ പിന്തുണ നൽകുകയാണ് ചെയ്യുന്നതെന്നാണ് അൻവർ ഇപ്പോൾ പറഞ്ഞത്. പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശൻ സാർ ഇന്നലെ പറഞ്ഞിരുന്നത് അൻവറിന് മുന്നിൽ യു ഡി എഫിന്റെ വാതിലുകൾ തുറന്നിട്ടുമില്ല അടച്ചിട്ടുമില്ല എന്നായിരുന്നു. ഇന്നിപ്പോൾ അൻവർ പറഞ്ഞത് ഇതിനു മുന്നേ അൻവർ വി ഡി സതീശൻ സാറിനെതിരെ നടത്തിയ ഒരു അഴിമതി ആരോപണം, ആ ആരോപണം അത് ആ, മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി ആയിട്ടുള്ള ആ, പി ശശി ആണെന്ന് തോന്നുന്നു, ആ, അത് അയാൾ അദ്ദേഹം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പറഞ്ഞത്. അതുകൊണ്ട് ക്ഷമ ചോദിക്കുന്നു എന്ന് അൻവർ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ആ ക്ഷമ ആ, വി ഡി സതീശൻ സാർ സ്വീകരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പി വി അൻവറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ യു ഡി എഫിലൂടെ വളർന്നു വന്ന് അതിനുശേഷം യു ഡി എഫുമായി തെറ്റി എൽ ഡി എഫിന്റെ പിന്തുണയോടെ സ്വതന്ത്ര എം എൽ എ ആയിട്ട് നിന്നതിന് ശേഷം ഇപ്പോൾ എൽ ഡി എഫിനോട് തെറ്റി ഇപ്പോൾ അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിൽ ചേർന്ന് എം എൽ എ സ്ഥാനം രാജിവെച്ചിരിക്കുകയാണ്. അതായത് ഇതിനു മുന്നേ തന്നെ കേരളത്തിൽ തൃണമൂൽ കോൺഗ്രസിനെ വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ അതന്നത്ര ആ, വലിയ രീതിയിലൊന്നും ആ, വളർത്തിക്കൊണ്ടുവരാൻ സാധിച്ചില്ല. എന്നാൽ ഇപ്പോൾ സൗത്ത് ഇന്ത്യയിലെ മൂന്ന് സംസ്ഥാനങ്ങളുടെ, കേരളം, തമിഴ്നാട്, കർണാടക എന്നീ മൂന്ന് സംസ്ഥാനങ്ങളുടെ കോർഡിനേറ്ററായിട്ട് ഇവിടെ തൃണമൂൽ കോൺഗ്രസിനെ വളർത്തുക എന്നുള്ള ചുമതലയാണ് നമ്മുടെ പി വി അൻവറിന് ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസ് ആ, നൽകിയിരിക്കുന്നത്. പി വി അൻവറിനെ കൈവിടില്ല എന്ന് മമതാ ബാനർജി വാക്ക് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല അദ്ദേഹത്തിനെ രാജ്യസഭ എം പി ആയിട്ട് പരിഗണിക്കാമെന്നും ആ, തൃണമൂൽ കോൺഗ്രസും മമതാ ബാനർജിയും ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. തൃണമൂൽ കോൺഗ്രസിന് പ്രത്യേകിച്ച് ഒരു പേരും ഇല്ലാത്ത കേരളം, തമിഴ്നാട്, അതേപോലെ തന്നെ കർണാടക ഈ സംസ്ഥാനങ്ങളിൽ തൃണമൂൽ കോൺഗ്രസിന് വേര് പിടിപ്പിക്കുക എന്ന് പറയുന്നത് ഈ അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വെല്ലുവിളി തന്നെയായിരിക്കും.